السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على سيدنا محمد خاتم جميع الأنبياء والمرسلين وعلى آله وصحبه أجمعين. الصلاة والسلام عليك يا سيدنا يا رسول الله. خذ بأيدينا قلت حيلتنا أدركنا يا رسول الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. والذين جاهدوا فينا لنهدينهم سبلنا وإن الله لمع المحسنين. صدق الله مولانا العظيم وصدق وبلغ رسوله النبي الكريم. قال نبينا وسيدنا محمد صلى الله عليه وسلم: من صلى علي صلت عليه الملائكة ما دام يصلي علي فليقلل عند ذلك أو ليكثر، أو كما قال رسول الله صلى الله عليه وسلم. وعكف على حب الحبيب وذكره في جمع جمع الجمع لا تتفرقا، فهناك نادتك الحقائق فهناك نادتك الحقائق لا تقف، فأمامك المطلوب دم متشوقا. ഏറ്റവും ബഹുമാന ആദരവുള്ള പ്രിയപ്പെട്ട സാദാത്തുക്കൾ, പണ്ഡിത മഹത്തുക്കൾ, അൽ ഉസ്‌വ അംഗം, പ്രിയപ്പെട്ട മുഹിബ്ബീങ്ങൾ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ വിശുദ്ധമായ റബീഇന്റെ ബറക്കത്ത് കൊണ്ട് നമ്മുടെ നാട്ടിലും പരിചയക്കാരിലുമൊക്കെ ഇപ്പോ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന രോഗം, കോവിഡ് അടക്കം പല രോഗങ്ങളും അള്ളാഹു തആല എല്ലാം ശിഫയാക്കി പൂർണ്ണോപരി നമ്മുടെ നാടുകളും മറ്റും സമാധാനത്തിലേക്ക് നയിക്കുമാറാകട്ടെ. അള്ളാഹു ജല്ല ജലാലുഹു സുബ്ഹാനഹു വ തആല ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലേക്കും അള്ളാഹുവിന്റെ മുഹിബ്ബീങ്ങളിലേക്കൊക്കെ അടുക്കാനുള്ള കൂടുതൽ സാഹചര്യങ്ങളും വഴികളും അള്ളാഹു നമുക്ക് എളുപ്പമാക്കട്ടെ. ആമീൻ എന്നാമുഖമായി ദുആ ചെയ്തുകൊണ്ട് വിശുദ്ധമായ റബീഉൽ അവ്വലിന്റെ മൂന്നാമത്തെ ആഴ്ചയിലെ ക്ലാസ്സിലാണ് നാം ഇപ്പോൾ ഉള്ളത്. അൽഹംദുലില്ലാഹി സുമ്മ അൽഹംദുലില്ലാഹ്. കുറേ മഹാന്മാരെക്കുറിച്ച് നാം ചർച്ച ചെയ്യുകയും മനസ്സിലാക്കുകയും അവർക്കൊക്കെ നാം ഫാത്തിഹയും മറ്റും വിവിധങ്ങളായ അമലുകൾ ഹദിയ ചെയ്യുകയും ഒക്കെ ചെയ്തു. ആ മഹാന്മാരൊക്കെ നമ്മുടെ കൂടെ ദുന്യാവിലും നാളെ ആഖിറത്തിലും നമുക്കൊപ്പം നമ്മുടെ ഖൈറിന് വേണ്ടി പ്രവർത്തിക്കുന്നവരായി അള്ളാഹു മാറ്റിത്തരട്ടെ. അവരെ മദത് അള്ളാഹു നമുക്ക് നൽകട്ടെ. ഇന്ന് ഇൻഷാ അള്ളാഹ് ചർച്ച ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നത് പ്രധാനമായും മൂന്ന് മഹാന്മാരെ കുറിച്ചാണ്. നമുക്കറിയാം, നാമൊക്കെ ചെല്ലുന്ന വിവിധങ്ങളായ സ്വലാത്തുകൾ, ആയിരക്കണക്കിന് സ്വലാത്തുകൾ പൂർവികരാകുന്ന മഹാന്മാര് തന്നെ എഴുതി വെച്ചതായി നമുക്ക് കാണാൻ കഴിയും. ആ സ്വലാത്തിന്റെ സീഗകൾ, അതിന്റെ പദങ്ങൾ വിശാലമായതും ചെറിയ ചെറിയ സ്വലാത്തുകളും തുടങ്ങി പല സ്വലാത്തുകൾ നമുക്കറിയുന്നതും ചൊല്ലുന്നവരുമാണ്. അതിൽ വളരെ പ്രധാനമായ ഒരു സ്വലാത്താണ് സ്വലാത്ത് ദലായിലുൽ ഖൈറാത്ത് എന്ന് പറയുന്ന സ്വലാത്ത്. ആ സ്വലാത്തിന് ഒരുപാട് മഹാത്മ്യമുണ്ട് എന്ന് നാമൊക്കെ അടുത്തറിഞ്ഞവരാണ്. സ്വലാത്തു ദലായിലുൽ ഖൈറാത്ത് സ്ഥിരമായി ചെല്ലുന്നവന് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വപ്നത്തിലൂടെ കാണാൻ കഴിയുമെന്നും അവൻ മുഅ്മിനായിട്ട് മാത്രമേ മരിക്കുകയുള്ളൂ, അവൻ നാളെ ഖബറിൽ ചെല്ലുമ്പോൾ അള്ളാഹുവിന്റെ ഹബീബ് അവനെ സ്വീകരിക്കുമെന്നും നാളെ ഹബീബാകുന്ന മുത്തുനബിയുടെ മുറാഫഖത്തും മഇയ്യത്തുമൊക്കെ സാമീപ്യമൊക്കെ അവന് ലഭിക്കുമെന്നുമൊക്കെ നാം പലപ്പോഴും കേട്ടവരും മനസ്സിലാക്കിയവരുമാണ്.
ആ ദലായിലുൽ ഖൈറാത്തിന്റെ വെള്ളിയാഴ്ചയുള്ള ഹിസ്ബ്, അതാണ് നാമൊക്കെ ജുമുഅക്ക് പോകുമ്പോൾ പള്ളിയിൽ വെച്ചും മറ്റുമൊക്കെ ചെല്ലാറുള്ളത്. കേരളത്തിനകത്തും പുറത്തും എന്നല്ല, രണ്ട് ഹറമിലും യമനിലും ഇങ്ങനെ തുടങ്ങി വിവിധങ്ങളായ നാടുകളിലേക്ക് നാം കണ്ണോടിച്ചു നോക്കുമ്പോൾ അവിടൊക്കെ ദലായിലുൽ ഖൈറാത്തിന്റെ പല ശൈഖന്മാരെയും നമുക്ക് കാണാൻ കഴിയും. ഈ വിനീതന് തന്നെ അനുഭവപ്പെട്ടിട്ടുണ്ട്. മദീന മുനവറയിൽ സ്ഥിരതാമസക്കാരനായ സയ്യിദ്, വളരെ പ്രായമുള്ള ഒരു സയ്യിദ്, ഹബീബായ നബി തങ്ങളുടെ ഹുജറത്തു ഷരീഫയുടെ ചാരത്ത് വന്ന് ദലായിലുൽ ഖൈറാത്ത് ഒരു ചെറിയ ഏട് പിടിച്ച് ചെല്ലുന്നത്, അവിടെ ഇരുന്ന് ചെല്ലുന്നത് എനിക്ക് പലപ്പോഴും അനുഭവപ്പെട്ടിട്ടുണ്ട്. ഇങ്ങനെ തുടങ്ങിയിട്ട് ബഹുമാനപ്പെട്ട സയ്യിദ് അലവി അൽ മാലിക്കി അൽ മക്കി റഹിമഹുല്ല തുടങ്ങി നിരവധി മഹാന്മാർ, ഈ അടുത്ത് നമ്മിൽ നിന്ന് വിട പറഞ്ഞു പോയ നമ്മുടെയൊക്കെ ഒരു ശൈഖന്നാണ് മഹാനാകുന്ന ഹസൻ സദ്ദാദ് റളിയല്ലാഹു അൻഹു, മദീനക്കാരനാണ്. ആ മഹാനവറുകൾ സാധാരണ ദലായിലുൽ ഖൈറാത്തിന്റെ ഇജാസത്ത് നമ്മുടെ ഉലമാക്കളൊക്കെയും പലരും നേതാക്കളൊക്കെയും അവരിൽ നിന്ന് ഇജാസത്ത് വാങ്ങിയവരാണ്. പലതവണ നാൽപ്പതിലധികം തവണ ഹബീബായ മുത്തുനബിനെ മനാമിലൂടെ സ്വപ്നത്തിലൂടെ ദർശിച്ച് പലതും നേടിയെടുത്തവരാണ് മഹാനാകുന്ന ഹസൻ ഷദ്ദാദ് റളിയല്ലാഹു അൻഹു. നമ്മുടെ കേരളക്കരയിലും നമ്മുടെ പരിപാടികളിലൊക്കെ സംബന്ധിച്ച് നമുക്ക് ദുആ ചെയ്തു തന്ന വലിയ മഹാനാണ് ഹസൻ ഷദ്ദാദ് റളിയല്ലാഹു അൻഹു അടക്കം തുടങ്ങി പുറം നാടുകളിലുള്ള എത്രയോ മഹാന്മാരായ സയ്യിദന്മാരും ഉലമാക്കളും സാധാരണ ഇജാസത്ത് കൊടുത്തു വരാറുള്ള ഒരു സ്വലാത്താണ് ദലായിലുൽ ഖൈറാത്ത് എന്ന് പറയുന്ന സ്വലാത്ത്. ആ സ്വലാത്തിനെ കേരളക്കരയിൽ വളരെ കൂടുതൽ പ്രചരിപ്പിക്കുകയും അതിൻ്റെ അറിയപ്പെട്ട ഖലീഫയായി പ്രവർത്തിക്കുകയും അതിനുവേണ്ടി എപ്പോഴും അതിൻ്റെ ഒരു പ്രചാരകൻ എന്ന നിലക്ക് തന്നെ ജീവിച്ചവരുമാണ് മഹാനാകുന്ന താജുൽ അസ്ഫിയാ കക്കിടിപ്പുറം അബൂബക്കർ മുസ്ലിയാർ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്. ആരുടെ ഇടയിലും തർക്കമില്ലാത്ത ശരീഅത്തും ത്വരീഖത്തും ഹഖീഖത്തും എല്ലാം മുറുകെ പിടിച്ച് ജീവിതത്തിൽ ഒരു കറാഹത്ത് പോലും ചെയ്യാത്ത ഒരു സൂക്ഷ്മ ജീവിതമായിരുന്നു മഹാനാകുന്ന കക്കിടിപ്പുറം ശൈഖുനാക്കുള്ളത്. ആ കക്കിടിപ്പുറം ശൈഖുന അതിന്റെ വലിയ പ്രചാരകനായിരുന്നു.
ആ ദലായിലുൽ ഖൈറാത്ത് കക്കിടിപ്പുറം ശൈഖുനയിൽ നിന്ന് പിന്നീട് അവിടുത്തെ പിൻതലമുറക്കാരനായി അത് ഏറ്റുവാങ്ങിയ രണ്ടാമനാണ് ബഹുമാനപ്പെട്ട കക്കിടിപ്പുറം അബ്ദുറഹ്മാൻ കുട്ടി മുസ്ലിയാർ എന്ന് പറയുന്ന കക്കിടിപ്പുറം തന്നെ കുന്നത്ത് പള്ളിയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാനവർകൾ. അവരുടെ പിൻഗാമിയായി അവരുടെ മരുമകനും കൂടിയായ ബഹുമാനപ്പെട്ട മുഹമ്മദ് കുട്ടി മുസ്ലിയാർ എന്നറിയപ്പെട്ട ആനക്കര ഉസ്താദ് എന്നറിയപ്പെടുന്ന അബ്ദുറഹ്മാൻ കുട്ടി മുസ്ലിയാരുടെ ചാരത്ത് അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാനവർകൾ ദീർഘകാലം ഗൾഫില് അബുദാബിയില് സുന്നി സെന്ററിൽ ദീർഘകാലം പ്രവർത്തിക്കുകയും അവിടെയുള്ള എത്രയോ നൂറുകണക്കായ ഗൾഫുകാർക്ക് ഫത്ഹുൽ മുഈൻ അടക്കം തുടങ്ങി പല ഗ്രന്ഥങ്ങളും ഓതിക്കൊടുത്ത് അവരെ ആത്മീയമായി സൃഷ്ടിച്ചെടുത്ത ഒരു മഹാനാണ് ആനക്കര ഉസ്താദ്. ഇരുപത്തിയഞ്ചിലധികം പ്രാവശ്യം ഹജ്ജ് ചെയ്യുകയും ഒരുപാട് കണക്കില്ലാത്ത ഉംറകൾ നിർവഹിക്കുകയും ഒക്കെ ചെയ്യാൻ ഭാഗ്യം ലഭിച്ച മഹാനാണ്. ഇരിക്കട്ടെ, ഞാൻ പറഞ്ഞുകൊണ്ടുവന്നത് ഈ മഹാന്മാര് മുഴുവനും ഇവിടെ പ്രചരിപ്പിച്ചത് ദലായിലുൽ ഖൈറാത്ത് സ്വലാത്ത് സ്ഥിരമായി മുടങ്ങാതെ ചെല്ലാനും ചെല്ലിപ്പിക്കാനുമാണ് അവരൊക്കെ ശ്രമിച്ചിട്ടുള്ളത്. ആ ദലായിലുൽ ഖൈറാത്ത് ഒരുമിച്ച് കൂട്ടിയിട്ടുള്ളത് മഹാനാകുന്ന ഖുതുബുസ്സമാൻ അബി അബ്ദില്ലാഹി സുലൈമാനുൽ ജസൂലി ജുസൂലി റളിയല്ലാഹു അൻഹു ആണ്. ആ മഹാനവറുകൾ ലോകമെമ്പാടുമുള്ള ജനങ്ങൾക്ക് അംഗീകാരമുള്ള വലിയ സ്ഥാനമുള്ള മഹാനാണ്, തർക്കമില്ലാത്ത ഒരു മഹാനാണ്. ഞാൻ പറഞ്ഞുകൊണ്ടുവന്നത് ഈ മൂന്ന് മഹത്തുക്കളും മഹാനാകുന്ന ഇമാം സുലൈമാനുൽ അബി മുഹമ്മദ് സുലൈമാനുൽ ജുസൂലി റളിയല്ലാഹു അൻഹു വഫാത്തായതും, അതുപോലെ കക്കിടിപ്പുറം അബ്ദുറഹ്മാൻ കുട്ടി മുസ്ലിയാർ വഫാത്തായതും, ആനക്കര മുഹമ്മദ് കുട്ടി മുസ്ലിയാർ ഫൈദി ഫൈ ഫൈസി ബിരുദമെടുത്ത മഹാനാണ്, അവർ വഫാത്തായതും, ഇത് മൂന്നും വിശുദ്ധമായ ഒരു റബീഉൽ അവ്വലിനാണ്. റബീഉൽ അവ്വൽ പതിനൊന്നിന് ആനക്കര ഉസ്താദ് വഫാത്താവുകയും റബീഉൽ അവ്വൽ പതിനാലിന് ബഹുമാനപ്പെട്ട ശൈഖുന കക്കിടിപ്പുറം അബ്ദുറഹ്മാൻ കുട്ടി മുസ്ലിയാർ വഫാത്താവുകയും റബീഉൽ അവ്വൽ പതിനാറിന് ബഹുമാനപ്പെട്ട ഇമാം ജുസൂലി റഹ്മത്തുള്ളാഹി അലൈഹി വഫാത്താവുകയും ചെയ്തു. ഇവരുടെ വഫാത്തിൽ തന്നെ നമുക്ക് ഒരു പാഠമുണ്ട്. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അവർ സ്വലാത്ത് കൊണ്ട് കൂടുതൽ കൂടുതൽ നബിത്തങ്ങളിലേക്ക് അടുത്ത കാരണം കൊണ്ട് ആ ഹബീബാകുന്ന മുത്തുനബി തങ്ങൾ വഫാത്തായ അതേ മാസത്തിൽ തന്നെയാണ് അള്ളാഹു തആല അവരെയും കൊണ്ടുപോകുന്നത്. കഴിഞ്ഞില്ല, മഹാനാകുന്ന ഇമാം ജുസൂലി റഹ്മത്തുള്ളാഹി അലൈഹി നബിത്തങ്ങൾ വഫാത്തായ അതേ വയസ്സിൽ അറുപത്തിമൂന്ന് വയസ്സിലാണ് ഈ ലോകത്തോട് വിട പറയുന്നത്. ഇങ്ങനെ പലതുകൊണ്ടും അവർക്ക് മുത്തുനബിയോടുള്ളതാകുന്ന ആ മഹബത്തും അവിടത്തോടുള്ള ഇത്തിബാഉമാണ് അവരൊക്കെ ഇത്ര വലിയ സ്ഥാനത്തേക്ക് എത്തിച്ചിട്ടുള്ളത്. ഇൻഷാ അള്ളാ ഇന്ന് നമുക്ക് ആ മൂന്ന് മഹത്തുക്കളെക്കുറിച്ച് ഒരു ചെറിയ പരിചയം എന്ന നിലക്ക് പരിചയപ്പെടുത്തി നമുക്ക് അവസാനിപ്പിക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ മഹത്തുക്കളുടെയൊക്കെ മദദ്, അവരുടെ ഒരു ഗുരുത്വ പൊരുത്തം നമ്മിലും നമ്മുടെ കുടുംബങ്ങളിലും നമ്മുടെ മുഹിബ്ബീങ്ങളിലുമൊക്കെ അള്ളാഹു ജല്ല ജലാലുഹു തആല നിലനിർത്തുമാറാകട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്യുകയാണ്. മഹാനായ ഇമാം ജുസൂലി റളിയല്ലാഹു അൻഹു, അവിടുത്തെ നാമം മുഹമ്മദ് എന്നാണ്. ഇബ്നു സുലൈമാൻ എന്ന് പറയുന്നുണ്ടെങ്കിലും സുലൈമാൻ എന്ന് പറയുന്ന മഹാനവർകൾ അവിടുത്തെ രണ്ടാമത്തെ ഉപ്പാപ്പയുടെ പേരാണ്. അന്നത്തെ അറബികളുടെ ഇടയിൽ മഹാനവർകളുടെ പേരും പ്രശസ്തിയും കാരണം ഉപ്പാപ്പയിലേക്കാണ് അവിടുന്ന് ചേർത്തി വിളിക്കാറുള്ളത്. പല മഹാന്മാരെയും അങ്ങനെ തന്നെയാണല്ലോ. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തന്നെ ഇബ്നു അബ്ദുൽ മുത്തലിബ് എന്ന് വിളിക്കാറുണ്ട്. അതുപോലെ ഇബ്നു മാലിക് എന്ന് പറയുന്നതുമൊക്കെ അവരെ ഉപ്പാപ്പയിലേക്ക് ചേർത്തിയതുപോലെ മഹാനാകുന്ന ഇമാം ജുസൂലി തങ്ങളെയും അവിടുത്തെ ഉപ്പാപ്പ രണ്ടാമത്തെ ഉപ്പാപ്പയാണ് സുലൈമാനുൽ ജുസൂലി എന്ന് പറയുന്നവർ. മഹാനാകുന്ന ഇമാം ജുസൂലി ഹിജ്റ എണ്ണൂറ്റി ഏഴില് ജനിക്കുകയും എണ്ണൂറ്റി എഴുപതില് വഫാത്താവുകയുമാണ് ചെയ്തിട്ടുള്ളത്.
ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരക്കുട്ടിയാകുന്ന ഹസൻ എന്നവയിലേക്ക് എത്തിപ്പെടുന്ന അഹ്ലുബൈത്ത് കുടുംബത്തിലാണ് മഹാനവർകൾ ജനിച്ചിട്ടുള്ളത്. ചെറുപ്രായത്തിൽ തന്നെ പരിശുദ്ധ ഖുർആൻ ഹിഫ്ളാക്കുകയും തുടർന്നുള്ളതാകുന്ന പഠനങ്ങളിൽ മഹാനവർകൾ ദർസിന്റെ മജ്ലിസിൽ വെച്ച് തന്നെ ഏത് കിതാബ് ഓതിയാലും പഠിച്ചാലും അത് കാണാതെ പഠിക്കുന്ന ഒരു സ്വഭാവം കിട്ടുന്ന സ്വഭാവം മഹാനവർകൾക്കുണ്ടായിരുന്നു. ഫിഖ്ഹിലും തഫ്സീറിലും ഹദീസിലുമൊക്കെ വലിയ ആഴത്തിലുള്ള പാണ്ഡിത്യമുള്ള മഹാൻ നിരവധി ഗ്രന്ഥങ്ങളും രചിച്ചിട്ടുണ്ട്. അതുപോലെ മഹാനാകുന്ന ഖുത്ബുൽ ഔലിയാ ഇമാം ഷാദുലി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ ത്വരീഖ്, ഷാദുലിയ ത്വരീഖത്തിൽ ഖിലാഫത്തും ഖിർക്കയും ലഭിച്ച വലിയ ശൈഖും അതിന്റെ പ്രചാരകരുമാണ്. മഹാനവർകൾ നിരവധി കറാമത്തുകളും കാണിച്ചതായിട്ട് നമുക്ക് കാണാൻ കഴിയും. ആഫ്രിക്കയിൽ മഅബർ സൂസ് എന്ന് പറയുന്ന പട്ടണത്തിന്റെ പരിസരത്ത് താമസിക്കുന്ന ബർബർ കബീലക്കാരെന്ന് പറയുന്ന ഒരു കബീലയിൽ, അക്കാലത്ത് അറിയപ്പെട്ട കബീലയാണ് ബർബർ കബീല. ആ കബീലയിലായിക്കൊണ്ടാണ് ബഹുമാനപ്പെട്ടവർ ജനിക്കുന്നത്. അതാണ് ജസൂല എന്ന് പറയുന്നത്, ജസൂലി എന്ന് പറയുന്നത്. ഏതായാലും അവിടുന്ന് നിരവധി കറാമത്തുകൾ കാണിച്ചതായിട്ട് നമുക്ക് കാണാൻ കഴിയും. അവിടുത്തെ ഗ്രന്ഥങ്ങളെ കൂട്ടത്തിൽ വളരെ പ്രധാനമായി ലോകമെങ്കാ മെമ്പാടും അറിയപ്പെട്ട ഒരു ഗ്രന്ഥം അത് ദലായിലുൽ ഖൈറാത്ത് എന്ന് പറയുന്ന സ്വലാത്താണ്. ശേഷമുള്ള മുഴുവൻ ആത്മീയ ഗുരുക്കളും ഏറ്റ് ചൊല്ലിയ ഇജാസത്ത് കൊടുത്തു വന്ന ഒരു മഹത്താകുന്ന സ്വലാത്ത്. ആ സ്വലാത്ത് തന്നെ മഹാനവർകൾ സ്ഥാപിക്കുമ്പോൾ നിരവധി അത്ഭുതങ്ങൾ സംഭവിച്ചതായിട്ട് പൂർവികരായ മഹത്തുക്കൾ പറയപ്പെടുന്നുണ്ട്. ചില പദങ്ങളൊക്കെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മഹാനവറുകൾക്ക് സ്വപ്നത്തിലൂടെ പറഞ്ഞു കൊടുക്കുകയും ആ സ്വപ്നത്തിൽ ലഭിച്ചത് മഹാനവറുകൾ കാണാതെ തന്നെ ഉടനെ തന്നെ ഹിഫ്ളാക്കുകയും പഠിക്കുകയും ആ സ്വലാത്ത് ചൊല്ലുകയും വീട്ടിലേക്ക് ചെന്ന് സ്വലാത്ത് ചൊല്ലിക്കൊണ്ട് പോകുന്ന സമയത്ത് മഹാനവറുകളുടെ മക്കള് ഈ സ്വലാത്ത്, ഒരു മകള് ഈ സ്വലാത്ത് ഇങ്ങോട്ട് ചൊല്ലിക്കൊടുക്കുകയും ഈ സ്വലാത്ത് എവിടെ നിന്ന് കിട്ടി എന്ന് ചോദിക്കുമ്പോൾ എനിക്ക് ഹബീബായ മുത്തുനബി പഠിപ്പിച്ചു തന്നതാണ് എന്ന് അവിടുത്തെ മകള് മറുപടി പറഞ്ഞതായിട്ടുമൊക്കെ ചരിത്രത്തിൽ പറയപ്പെടുന്നുണ്ട്. ഇങ്ങനെ തുടങ്ങിയിട്ട് വലിയ അത്ഭുതങ്ങൾ ഹബീബായ നബിത്തങ്ങൾ തന്നെ സ്വപ്നത്തിലൂടെ അറിയിച്ചു കൊടുത്ത ഒരുപാട് പദങ്ങൾ ആ സീഗയിൽ, ആ സ്വലാത്തിൽ ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. മഹാനാകുന്ന ഇമാം ജുസൂലി തങ്ങൾ ഒരു ളുഹറിന്റെ വഖത്തിലാണ് മഹാനവറുകളെ മറവ് ചെയ്യപ്പെടുന്നത്. അവിടെ നിന്ന് തന്നെ നേരിട്ട് സ്ഥാപിച്ച ഒരു പള്ളിയുടെ പരിസരത്താണ് മഹാനവറുകളെ മറവ് ചെയ്തിട്ടുള്ളത്. പിന്നീട് എഴുപത്തിയേഴ് വർഷം കഴിഞ്ഞ ശേഷം മഹാനവറുകളുടെ ജനാസ അവിടെ നിന്ന് മറ്റൊരു ശ്മശാനത്തിലേക്ക്, പ്രധാനപ്പെട്ട സ്ഥലത്തേക്ക് മാറ്റൽ ആവശ്യമായപ്പോ മഹാനവറുകളുടെ ആ ബാഹ്യമായ ഭൗതിക ബോഡി അവിടെ നിന്നെടുത്തപ്പോ ഒരു കുഴപ്പവുമില്ലാതെ വലിയ മിസ്കിന്റെ വാസന അടിച്ചു വീശുന്ന രൂപത്തിൽ അവിടെ നിന്നെടുത്ത് മറ്റൊരു ഭാഗത്ത് കൊണ്ടുപോയി മറവ് ചെയ്യുകയും ആ പള്ളിയുടെയും പരിസരത്തിന്റെയും മുഴുവൻ ഭാഗങ്ങളിലും ഈ മിസ്കിന്റെ മണം ദിവസങ്ങളോളം ആഴ്ചകളോളം നീണ്ടു നിൽക്കുന്ന രൂപത്തിൽ അത് അടിച്ചു വീശിയതായിട്ടൊക്കെ കിതാബുകളിൽ തന്നെ രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. ആ ഇമാം ജസൂലി റളിയല്ലാഹു തആല അൻഹു ലോകമെമ്പാടും സൂഫികൾ മുഴുവനും അംഗീകരിക്കപ്പെടുന്ന ആ മഹൽ വ്യക്തിത്വം ഈ ലോകത്തോട് വിട പറയുന്നത് വിശുദ്ധമായ റബീഉൽ അവ്വൽ പതിനാറിനാണ്. അവിടുത്തെ ദലായിലുൽ ഖൈറാത്ത് മുറുകെ പിടിച്ച് ജീവിക്കുന്ന എത്രയോ ആളുകൾ, അത് ചൊല്ലിവരുന്ന എത്രയോ വ്യക്തികൾ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മനാമിലൂടെ ദർശിച്ചതായി അനുഭവസ്ഥർ പറയാനുണ്ട്. മഹാനാകുന്ന ഇമാം ജുസൂലി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ ദലായിലുൽ ഖൈറാത്ത് ഒരാൾ മുടങ്ങാതെ ചൊല്ലി വരികയാണെങ്കിൽ അവന് വിലായത്തിന്റെ അഹ്ലുകാരനാകുമെന്ന് വരെ പണ്ഡിത മഹത്തുക്കൾ എഴുതി വെച്ചത് നമുക്ക് കാണാം. ഇങ്ങനെ തുടങ്ങി വലിയ മഹത്വമുള്ള ആ ദലായിലുൽ ഖൈറാത്ത് പരമാവധി നാമൊക്കെ പകർത്താനും ചൊല്ലാനുമൊക്കെ ശ്രമിക്കണമെന്നുകൂടെ സാന്ദർഭികമായി പറയുകയും മഹാനവറുകളുടെ ബറക്കത്ത് കൊണ്ട് ഇൻഷാ അല്ലാ നമുക്കും രക്ഷപ്പെടണം, അതിനുവേണ്ടി ശ്രമിക്കുകയും ചെയ്യണമെന്ന് മാത്രം ഈ സമയത്ത് ഓർമ്മപ്പെടുത്തി ഇമാം ജുസൂലി തങ്ങളുടെ ചരിത്രങ്ങളൊക്കെ പല ഗ്രന്ഥങ്ങളിൽ നിന്നും നമുക്ക് വായിച്ചെടുക്കാൻ കഴിയുന്നതാണ്. അതൊക്കെ നാം വായിച്ച് മനസ്സിലാക്കി അവിടുത്തെ ജീവിത ചരിത്രത്തിലേക്കൊക്കെ കടന്നു ചെന്ന് പാഠം ഉൾക്കൊള്ളണമെന്ന് മാത്രം പറഞ്ഞ് ഈ സമയത്ത് നിർത്തുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല അവിടുത്തെ ബറക്കത്ത് കൊണ്ട് സാധുക്കളാകുന്ന നമുക്കും മുത്തുനബിയുടെ മഹബത്തും അവിടുത്തെ പൊരുത്തവുമൊക്കെ നൽകട്ടെ. ആമീൻ എന്ന് പ്രാർത്ഥിക്കുകയാണ്.